247 പേരടങ്ങുന്ന KAP, SAP രണ്ട് ബറ്റാലിയനുകളുടെ പാസിംഗ് ഔട്ട് പരേഡിലാണ് കാലിക വിഷയങ്ങൾ പരാമർശിക്കാതെ മുഖ്യമന്ത്രിയുടെ മുനവച്ച പ്രയോഗങ്ങൾ. അഴിമതിക്കെതിരായ പരാതിയിൽ ശക്തമായ നടപടിയെടുക്കും. മൂന്നാം മുറ പോലെ തന്നെ അഴിമതിയും പോലീസിൽ നിന്ന് ഒഴിവാക്കണമെന്ന് pinarayi വിജയൻ നിർദ്ദേശിച്ചു.
അഴിമതിക്ക് വശംവദരാകുന്ന ചിലരെക്കുറിച്ചുള്ള പരാതികൾ ഇടക്കുയരുന്നത് നമുക്ക് അവഗണിക്കാൻ കഴിയുന്നതല്ല. വേലി തന്നെ വിളവ് തിന്നുന്ന അത്തരമൊരവസ്ഥ നാടിലൊരു തരത്തിലും പൊറുപ്പിക്കാൻ കഴിയുന്നതല്ല.
തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന് സേനാംഗങ്ങളെ pinarayi ഓർമ്മിപ്പിച്ചു.
പല സന്നിഗ്ധ ഘട്ടങ്ങളും നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. അത്തരം ഘട്ടങ്ങളിൽ വിവേകപൂർവം തീരുമാനമെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിമിഷ നേരം കൊണ്ട് കാര്യങ്ങളാകെ കൈവിട്ടു പോകുന്ന അവസ്ഥയാണ് സംഭവിക്കുക.
തീവ്രവാദ ഭീഷണി പുറത്തുനിന്ന് മാത്രമല്ല സംസ്ഥാനത്തിനകത്തു നിന്നും ഉയരുന്ന അവസ്ഥയുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Mathrubhumi News, തിരുവനന്തപുരം.